എല്ലാ ക്രിസ്ത്യാനികളും അറിയേണ്ട രണ്ടാമത്തെ സത്യം ഇതാണ്. വിശ്വസിക്കുക മാത്രമല്ല, മാനസാന്തരപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്താൽ നാം രക്ഷിക്കപ്പെടും. വിശ്വസിക്കുക മാത്രമല്ല, അനേക സ്ഥലത്തും വിശ്വാസം മാത്രമാണ് ഊന്നി പറയുന്നത്. അനേക സുവിശേഷകർ ഊന്നി പറയുന്നത് വിശ്വസിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക. എന്നാൽ മാനസാന്തരം വളരെ പ്രധാനപ്പെട്ടതാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ നിങ്ങൾ പ്രാപിപ്പാൻ നിങ്ങൾ മാനസാന്തരപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്യണം. ഞാൻ അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിലെ ഒരു വാക്യം വായിക്കാം. 21-ാമത്തെ വാക്യം. ഇതാണ് അവൻ യഹൂദന്മാരോടും ജാതികളോടും പ്രസംഗിച്ചത്. യഹൂദന്മാരും ജാതികളും എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ യഹൂദന്മാരെ യവനന്മാർ, അത് മുഴുവൻ ലോകത്തെ പറ്റിയാണ് പറയുന്നത്. സംസ്കാരമുള്ളവരും സംസ്കാരമില്ലാത്തവരും, മതഭക്തർ മതഭക്തി ഇല്ലാത്തവർ. അവൻ പറയുന്ന താൻ എല്ലായിടത്തും പ്രസംഗിച്ച ഇതാണ്: ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരവും നമ്മുടെ കർത്താവായ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസവും. രണ്ട് കാര്യങ്ങൾ. ദൈവം യോജിപ്പിച്ച ഇതിനെ മനുഷ്യർ വേർപിരിച്ചുകൂടാ. എന്നാൽ പലരും ഇതിനെ വേർതിരിക്കുകയാണ്. അനേകരിങ്ങനെയാണ് പറയുന്നത്, മനുഷ്യന് മാനസാന്തരപ്പെടാനായിട്ട് കഴിവില്ല. അവർ പറയുന്ന രക്ഷ എന്നുള്ളത് ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവം അത് സൗജന്യമായിട്ട് തരുന്നതാണ്. രക്ഷ സൗജന്യം തന്നെയാണ്. ഞാനൊരു ചിത്രം നിങ്ങളെ കാണിക്കാം. നമ്മൾ ജനിച്ചത് മുതൽ നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മൾ ലോകത്തിനും പാപത്തിനും ജഡത്തിനും നേരെ തിരിഞ്ഞാണ് ജീവിച്ചിരുന്നത്. നമ്മുടെ പുറം ദൈവത്തിന് നേരെ തിരിഞ്ഞിരുന്നു. എന്താണ് സംഭവിക്കുന്നത്? ദൈവം എനിക്ക് സൗജന്യമായി തരുന്ന ആ ദാനം സ്വീകരിക്കാനായി ഞാനൊന്നും ചെയ്യണ്ട, ഞാനൊരു വില കൊടുക്കണ്ട, എന്നാൽ ദൈവത്തിലേക്ക് തിരിയണം. ആരെങ്കിലും നിങ്ങൾക്ക് സൗജന്യമായിട്ടൊരു ദാനം തരുവാനായിട്ട് ആഗ്രഹിച്ചാൽ, വിലയേറിയ ഒരു സമ്മാനം, ഇതാ ഈ സമ്മാനം, എന്നാൽ ഞാൻ ആ വ്യക്തിക്ക് നേരെ തിരിയുന്നില്ലെങ്കിൽ എനിക്കത് കിട്ടില്ല. ഞാൻ തിരിഞ്ഞാൽ എനിക്ക് പറയാൻ കഴിയില്ല ആ ദാനം കിട്ടാനായിട്ട് ഞാൻ എന്തോ ചെയ്തെന്ന്. ഒരിക്കലുമില്ല. ഞാനത് സ്വീകരിക്കാനായിട്ട് തിരിഞ്ഞു. അതുകൊണ്ട് മാനസാന്തരം എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയല്ല. ചില ആളുകൾ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അതൊരു വ്യാജമാണ്. അത് ഇത്രയേ ഉള്ളൂ, ഞാൻ തിരിഞ്ഞ് ആ സമ്മാനം സ്വീകരിക്കുന്നു. എന്നാൽ വിശ്വാസമോ അതും ഒരു പ്രവൃത്തിയല്ല. ഇവിടെ ഒരാൾ എനിക്കൊരു ദാനം തരുന്നു, ഞാനത് കൈനീട്ടി സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് മാനസാന്തരം എന്ന് പറഞ്ഞാൽ തിരിയുക, വിശ്വാസം എന്ന് പറഞ്ഞാൽ കൈനീട്ടി വാങ്ങുക. ഒരാളൊരു വിലയേറിയ സമ്മാനം എനിക്ക് തന്നാൽ ഞാൻ അവന് നേരെ തിരിഞ്ഞ്, ഞാൻ കൈനീട്ടി സ്വീകരിച്ചതുകൊണ്ടോ ഞാൻ തിരിഞ്ഞതുകൊണ്ടോ ഞാനത് കൈനീട്ടി വാങ്ങിയതുകൊണ്ടോ ഞാൻ സമ്പാദിച്ചാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അത് ഭോഷത്വമാണ്. എന്നാൽ അതാണ് അനേക ആളുകളും പറയുന്നത്, മനുഷ്യന് മാനസാന്തരപ്പെടാൻ കഴിയത്തില്ല, വിശ്വസിക്കാൻ കഴിയില്ല, എല്ലാം ദൈവം തരണം. ശരി, നിങ്ങൾക്ക് തിരിയാൻ കഴിയും. നിങ്ങളത് തിരിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടില്ല. നീ കൈ നീട്ടുന്നില്ലെങ്കിൽ നിനക്കത് വാങ്ങിക്കാൻ കഴിയില്ല.
തിരിയാനായിട്ട് എന്നെ സഹായിക്കാനായിട്ടും ദൈവം മനസ്സുള്ളവനാണ്. എൻ്റെ കൈ നീട്ടാനായിട്ട് എന്നെ സഹായിക്കാൻ പിന്നെ എന്താ വേണ്ടിയത്? എന്നാൽ അവൻ നിങ്ങളെ നിർബന്ധിക്കില്ല. എന്നാൽ ഇത് ഓർത്തിരിക്കുക, പാപത്തിൽ നിന്നും ലോകത്തു നിന്നും തിരിയുക എന്നുള്ളത് രക്ഷിക്കപ്പെടാനായിട്ട് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മാനസാന്തരത്തെപ്പറ്റി ഞാൻ കുറച്ചുകൂടെ പറയാം. അത് ദൈവത്തോട് ഇങ്ങനെ പറയുന്നതല്ല, ഞാൻ ഇനിയും പാപം ചെയ്യത്തില്ല. അല്ല, ആർക്കും അത് പറയാൻ കഴിയില്ല. ഞാൻ ഇനിയും പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതാണ്. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഞാൻ പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത്, ഞാൻ ഇനിയും പാപം ചെയ്യത്തില്ലെന്ന് പറയുന്നത്. 1 യോഹന്നാൻ 2-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. 1 യോഹന്നാൻ 2-ാം അധ്യായം 1-ാം വാക്യം. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഇതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. നിങ്ങൾ പാപം ചെയ്യരുത്. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. യോഹന്നാൻ 95 വയസ്സുള്ളപ്പോഴാണ് ഇത് എഴുതുന്നത്. ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ, അതുകൊണ്ട് നിങ്ങൾ ദൈവപൈതൽ അല്ലാതായി തീർന്നോ? ഇല്ല. നമുക്ക് പിതാവിൻ്റെ അടുക്കൽ ഒരു കാര്യസ്ഥനുണ്ട്, നീതിമാനായ യേശു ക്രിസ്തു. അതുകൊണ്ട് പാപത്തെ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പാപത്തിന്മേൽ ജയമുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉദാഹരണം നടക്കാനായിട്ട് പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിന് നടക്കാനായിട്ട് അറിയുകയില്ല. അത് എഴുന്നേൽക്കുന്നു, വീഴുന്നു, എഴുന്നേൽക്കുന്നു, വീഴുന്നു. ഒരു വിശ്വാസി വീണ്ടും ജനിക്കുമ്പോൾ ഏതാണ്ട് ഇതുപോലെയാണ്. പലപ്പോഴും വീഴുന്നു, എഴുന്നേൽക്കുന്നു. ഒരു വീണ്ടും ജനനം എന്ന് പറയുന്നത് ഒരു ശിശു ജനിക്കുന്ന പോലെ തന്നെയാണ്. ഈ കുഞ്ഞിന് നടക്കുന്ന എങ്ങനെയാണെന്ന് അറിയില്ല. അത് പയ്യെ പയ്യെ അത് പഠിക്കുന്നു. അതൊരിക്കലും നിരാശപ്പെടുന്നില്ല. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് മനോഹരമായൊരു കാര്യമാണത്. ഒരു വിശ്വാസി കുറച്ച് നാൾ കഴിഞ്ഞിട്ടും ജയം കിട്ടിയില്ല അവൻ നിരാശപ്പെടും. എന്നാൽ ഒരു കുഞ്ഞൊരിക്കലും നിരാശപ്പെടുന്നില്ല. ഞാൻ നടക്കാൻ പഠിക്കും, ഞാൻ നടക്കാൻ പഠിക്കും. 100 വട്ടം അത് വീണാലും അത് എഴുന്നേൽക്കും. അങ്ങനെ ആയിരിക്കാം നമ്മുടെ അവസ്ഥയും. നടക്കുക എന്നുള്ളത് നമ്മുടെ നിർബന്ധമായിരിക്കണം. ആ കുഞ്ഞിൻ്റെ അപ്പനും അമ്മയ്ക്കും ആ കുഞ്ഞ് ആദ്യ ചുവട് വയ്ക്കുമ്പം എത്ര ഉത്സാഹമാണ്. അങ്ങനെ തന്നെയാണ് ദൈവത്തിനും. നിങ്ങൾ നിങ്ങളുടെ കോപത്തെ ജയിക്കുന്നവൻ കാണുമ്പം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്പിനെ, നിങ്ങളുടെ അസൂയയെ, അതെന്ത് തന്നെ ആയാലും നിങ്ങൾ നടക്കാനായിട്ട് പഠിക്കുകയാണ്. ആ കുഞ്ഞ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നടക്കാൻ പഠിക്കുന്നു. 2 വയസ്സാകുമ്പോൾ നടക്കുന്നു, ഓടുന്നു. പാപത്തിന്മേൽ ജയത്തിൻ്റെ ഒരു ചിത്രമാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ഇനിയും അവൻ ഒരിക്കലും വീഴില്ലെന്ന്? ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും തെന്നി വീഴുകയില്ലെന്ന് പറയാൻ കഴിയുമോ? എനിക്കിന്നും തെന്നി വീഴാൻ കഴിയും. എന്നാൽ ആ വ്യത്യാസം ഇതാണ്, ഞാൻ നടക്കാൻ പഠിച്ചു, ആ കുഞ്ഞ് വീഴുന്ന പോലെ ഞാനിന്ന് വീഴുന്നില്ല. പാപത്തിന്മേലുള്ള ജയത്തിൻ്റെ ചിത്രമാണ് ഞാൻ നടക്കാൻ പഠിച്ചു, എന്നാലും ഞാൻ വീഴാം. 1 യോഹന്നാൻ 2:1 ആദ്യത്തെ പ്രസ്താവന എന്താ? അവിടെ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആദ്യത്തെ പ്രസ്താവന ആരെങ്കിലും പാപം ചെയ്തുവെങ്കിലോ എന്നല്ല. ആദ്യത്തെ പ്രസ്താവന പാപം ചെയ്യാതിരിപ്പീനെന്നാണ്. നാം അത് തല തിരിക്കരുത്. അത് നിങ്ങൾ തിരിച്ചാൽ നിങ്ങളുടെ ക്രമം തെറ്റും. യോഹന്നാൻ ഇങ്ങനല്ല പറയുന്നത്, ശരി എനിക്കറിയാം നിങ്ങളെല്ലാവരും പാപം ചെയ്യുമെന്ന്. എന്നാൽ അങ്ങനെയാണ് ഇന്ന് പലരും പ്രസംഗിക്കുന്നത്. അല്ല, നിങ്ങൾ പാപം ചെയ്യരുത്, എന്നാൽ അങ്ങനെ സംഭവിച്ചാൽ അതിനർത്ഥം നിങ്ങൾ വീണാൽ എഴുന്നേൽക്കുക, മാനസാന്തരപ്പെടുക, ഏറ്റുപറയുക, ദൈവത്തോട് ക്ഷമിക്കാൻ പറയുക, അവൻ അപ്പോൾ തന്നെ അത് ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോവുക. മാനസാന്തരത്തെയും വിശ്വാസത്തെയും പറ്റി ഒരു കാര്യം കൂടി ഞാൻ പറയാം. വേദപുസ്തകം പറയുന്ന ഇതാണ്, വിശ്വാസം നമ്മളെ നീതീകരിക്കും. അനേകരും മനസ്സിലാകാത്ത മറ്റൊരു വാക്യമാണത്. റോമാലേഖനം 5:1 പറയുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് ചോദിക്കുന്നവരോട് മറുപടി വരാൻ നിങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കണം. ക്ഷമിക്കപ്പെടുക, അതുപോലെ നീതീകരിക്കപ്പെടുക, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞാൻ എൻ്റെ ശുശ്രൂഷയിൽ 50 കൊല്ലത്തിൽ കൂടുതലായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം, പല ആളുകളെക്കുറിച്ച് അവർക്കെല്ലാം അറിയാമെന്ന് ചിന്തിക്കും, എന്നാൽ അവർക്കറിയില്ല. അനേക നാളുകളായിട്ട് വിശ്വാസികളായിട്ടിരിക്കുന്നവർക്കും. അതുകൊണ്ടാണ് അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഇത് ഞാൻ വിവരിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതം മായ്ച്ചു കളയുന്നതാണ് ക്ഷമയെന്ന് പറയുന്നത്. എല്ലാം ക്ഷമിച്ചു. നീ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വന്ന് ഏറ്റു പറഞ്ഞു, അവനെല്ലാം ക്ഷമിച്ചു. എന്നാൽ നീ ദൈവത്തിന് മുമ്പാകെ നിൽപ്പാൻ യോഗ്യനായോ? ഇല്ല. നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ എല്ലാ പാപങ്ങളും ദൈവം നിങ്ങളോട് ക്ഷമിച്ചാലും നിങ്ങൾ ദൈവത്തിന് മുമ്പാകെ നിൽക്കാൻ യോഗ്യനല്ല. കാരണം നിങ്ങൾക്കൊരു പാപ സ്വഭാവമുണ്ട്. അതിനെയാണ് ജഡമെന്ന് വിളിക്കുന്നത്. അത് ഇതുവരെയും പോയിട്ടില്ല. അതുകൊണ്ട് ദൈവത്തിന് എന്നെ തൻ്റെ വസ്ത്രം ധരിപ്പിക്കേണ്ടതുണ്ട്. എൻ്റെ വസ്ത്രം അശുദ്ധമാണ്, അത് മാറ്റി തൻ്റെ നീതിയുടെ വസ്ത്രം എന്നെ ധരിപ്പിക്കുന്നു. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, എന്നാൽ എൻ്റെ പാപ സ്വഭാവം ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് ദൈവം തൻ്റെ നീതിയുടെ വസ്ത്രം എന്നെ ധരിപ്പിക്കുന്നു. അത് ആണ് നീതീകരണം. ആദ്യം ക്ഷമയാണ്, ഇത് നീതീകരണമാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം നാം മനസ്സിലാക്കണം. നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ നമ്മളോട് ക്ഷമിക്കുക മാത്രമല്ല ചെയ്തത്, നമ്മളെ നീതീകരിച്ചു. ഞാൻ ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ നീതിയുടെ വസ്ത്രം ധരിച്ചാണ് നിൽക്കുന്നത്. ഇത് ശ്രദ്ധിക്കുക, അതാണ് ഇതിൻ്റെ അർത്ഥം. നമ്മുടെ എല്ലാ പ്രാർത്ഥനയും യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. പലർക്കും ഇത് മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ പറയുന്ന കർത്താവേ, പ്രാർത്ഥിക്കാനായിട്ട് നിൻ്റെ അടുക്കൽ വരാൻ എനിക്ക് യോഗ്യതയില്ല, എന്നാൽ നിൻ്റെ നീതിയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഞാൻ അവിടുത്തെ അടുക്കലേക്ക് വരുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് യേശു തൻ്റെ പിതാവിനോട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന പോലെ തന്നെയാണ്. ഇതിനെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ക്രിസ്ത്യ ജീവിതം തന്നെ മാറും. ഇന്നത്തെ ദുരന്തം, ആളുകൾ ദൈവവചനം വായിക്കുന്നു, അവർക്ക് മനസ്സിലാകുന്നില്ല, അവരടുത്ത വാചകത്തിലേക്ക് പോകുന്നു. അങ്ങനെയാകാൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കുന്നവരെ അത് അന്വേഷിക്കണം. ഞാൻ ഓർക്കുന്നു, ഞാൻ നേവിയിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ സീനിയർ ക്യാപ്റ്റൻ ഒരു കാര്യം എന്നോട് ചോദിച്ചു, ഏതോ ഒരു പ്രത്യേക കാര്യത്തെപ്പറ്റി. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല സാറേ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ലെഫ്റ്റനൻറ്റ് പുന്നൻ, നിങ്ങൾക്കറിയില്ല എന്ന് പറയരുത്, പറയുക ഞാൻ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ആ ദിവസം ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, അറിയില്ല എന്നൊരിക്കലും പറയരുത്, ഞാൻ കണ്ടെത്തും. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യം മനസ്സിലായില്ലെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയരുത്, ഞാനത് കണ്ടെത്തുമെന്ന് പറയുക. അതിൻ്റെ അർത്ഥം എന്താണെന്ന് കണ്ടെത്താൻ ഞാൻ പരിശ്രമിക്കും. അത് നിങ്ങളുടെ ക്രിസ്ത്യ ജീവിതത്തെ പൂർണ്ണമായിട്ട് മാറ്റും. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് 21 വയസ്സുള്ളപ്പോൾ 66 കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്കറിയാത്ത ഏതെങ്കിലും കാര്യം ഞാൻ കാണുമ്പം ഞാൻ പറയും, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ കണ്ടെത്തും. അതാണ് എൻ്റെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തിയത്.